കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ISL മത്സരം ലീഗിലെ ഏറ്റവും കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. വരുന്ന 15-ന് സ്വന്തം തട്ടകമായ കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തൻ ക്ലബിനെ നേരിടുന്നത്. ലീഗിലെ തങ്ങളുടെ പ്രതീക്ഷകൾ സജീവമായി നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് ജയം അനിവാര്യമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. മോഹൻ ബഗാൻ ആണെങ്കിൽ ലീഗിലെ കരുത്തർ മാത്രമല്ല, ലീഗിലെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള സൈഡ് കൂടിയാണ്. അവരെ നേരിടാൻ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനും തങ്ങളുടേതായ ഏറ്റവും ബാലൻസ്ഡ് സൈഡിനെ ഇറക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ടീമിൽ പ്രധാനമായും മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ചെന്നൈയിനെതിരെ നടന്ന മത്സരത്തിൽ സൂപ്പർ താരമായ Noah സദോയിയെ ബ്ലാസ്റ്റേഴ്സ് ബെഞ്ച് ചെയ്തിരുന്നു. മോഹൻ ബഗാനെതിരെയും നമുക്കത് പ്രതീക്ഷിക്കാം. പരിക്ക് മാറി ഇഷാൻ പണ്ഡിത ടീമിലെത്തിയത് ഒരു അനുഗ്രഹമാണ്. കൊൽക്കത്തക്കെതിരെ പ്രതീക്ഷിക്കുന്ന പ്രധാന മാറ്റം ലുസാൻ ലഗേറ്റർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ സ്റ്റാർട്ട് ചെയ്യും എന്നതാണ്. പ്രതിരോധത്തിൽ മിലോസും മുന്നേറ്റത്തിൽ ലൂണയും ഹേസുസും ഉൾപ്പെടുന്ന വിദേശ താരനിരയാണ് പ്രതീക്ഷിക്കുന്നത്. പെപ്രയെ Drop ചെയ്ത് ഇഷാനെ സ്റ്റാർട്ട് ചെയ്താൽ ടീമിനെ ബാലൻസ് ചെയ്യാൻ കഴിയും. 4-1-3-2 ഫോർമേഷൻ സാധ്യതാ ലൈനപ്പ് പ്രിഡിക്റ്റ് ചെയ്താൽ ഗോൾ കീപ്പറായി സച്ചിനും പ്രതിരോധത്തിൽ നൗച്ച, ഡ്രിൻസിച്ച്, ഹോമിപാം, ഐബൻ, അവർക്ക് മുമ്പിൽ ദുസാനും വരുമ്പോൾ ഡിഫൻസ് ശക്തമാകും. സെൻട്രൽ ലൂണയും ഇരു പാർശ്വങ്ങൾ അമാബിയും കോറുവും സ്ട്രൈക്കേഴ്സായി ഹേസുസും പണ്ഡിതയും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.